പ്രിയപ്പെട്ടവരെ, നോമ്പുകാലത്തിൻ്റെ നാലാമത്തെ ആഴ്ചയിലേക്ക് നാം ഇന്ന് പ്രവേശിക്കുകയാണ്. ജീവിതത്തിൽ പുലർത്തേണ്ട ഉത്തരവാദിത്തങ്ങളെക്കുറിച്ചുള്ള ഓർമ്മപ്പെടുത്തലാണ് ഈ ആഴ്ചയിലെ വചനവിചിന്തനം. പ്രിയപ്പെട്ടവരെ, തലമറന്ന് എണ്ണ തേക്കരുത് എന്ന് ഒരു പഴഞ്ചൊല്ലുണ്ട്. കടമകൾ മറന്ന് നിരുത്തരവാദിത്വപരമായി പെരുമാറരുത് എന്നാണ് ഇതിൻ്റെ അർത്ഥം. സൃഷ്ടിച്ച് പരിപാലിക്കുന്ന ദൈവത്തോടും ജന്മം നൽകി വളർത്തി വലുതാക്കുന്ന മാതാപിതാക്കന്മാരോടും അക്ഷര വെളിച്ചം പകരുന്ന ഗുരുഭൂതരോടും കൂടെ ജീവിക്കുന്ന ജീവിത പങ്കാളിയോടും എന്നു വേണ്ട അടുത്തു നിൽക്കുന്ന സകലരോടും നിരുത്തരവാദിത്തപരമായി പെരുമാറുന്ന കാഴ്ചകൾ ഈ കാലഘട്ടത്തിൽ നമുക്ക് ചുറ്റും നിത്യക്കാഴ്ചയാണ്. സുഖത്തിനോടും സമ്പത്തിനോടും അധികാരത്തോടുമുള്ള അതിരുകടന്ന മോഹം മനുഷ്യനെ ദുഷിപ്പിക്കുമെന്ന് ഈ ആഴ്ചയിലെ വചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. തിരുവചനം പറയുന്നത് പോലെ, ദുർമോഹം ഗർഭം ധരിച്ചാൽ പാപത്തെ പ്രസവിക്കും, പാപം പൂർണ്ണ വളർച്ചയെത്തുമ്പോൾ മരണം സംഭവിച്ചിരിക്കും. തിരുസഭയാകുന്ന നല്ല നിലത്ത് യജമാനനാകുന്ന ക്രിസ്തുനാഥൻ നട്ടു വളർത്തുന്ന മുന്തിരിച്ചെടികളാണ് നാം ഓരോരുത്തരും. യജമാനൻ ആഗ്രഹിക്കുന്ന ഫലങ്ങൾ പുറപ്പെടുവിക്കുവാൻ നമുക്ക് ഓരോരുത്തർക്കും കടമയുണ്ട്. നമുക്ക് ലഭിച്ചിരിക്കുന്ന കഴിവും അവസരവും ഉപയോഗിച്ച് നമ്മെ ഏൽപ്പിച്ചിരിക്കുന്ന ഉത്തരവാദിത്തങ്ങൾ കൃത്യമായി നിർവഹിക്കുന്നുണ്ടോ എന്ന് ആത്മശോധന ചെയ്യാനുള്ള അവസരമാണിത്. നല്ല മാതാപിതാക്കന്മാർ, നല്ല മക്കൾ, നല്ല സഹോദരങ്ങൾ, നല്ല ദമ്പതികൾ, നല്ല ബന്ധുമിത്രങ്ങൾ, നല്ല അയൽവക്കക്കാർ, നല്ല അധ്യാപകർ, നല്ല ഗുരുഭൂതർ, നല്ല സമർപ്പിതർ, അങ്ങനെ തുടങ്ങി ജീവിതത്തിൻ്റെ വ്യത്യസ്തമായ മേഖലകളെ നമുക്കിന്ന് ആത്മശോധന ചെയ്തു നോക്കാം. ഈ കാലഘട്ടത്തിലെ സിനിമകളും സീരിയലുകളും മനുഷ്യൻ്റെ ചിന്തയിലും സങ്കല്പത്തിലും ഒട്ടേറെ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. പെട്ടെന്നുള്ള ജോലി, അധ്വാനിക്കാതെയുള്ള വിജയം, വലിയ സാമ്പത്തികമായിട്ടുള്ള ഉന്നമനം, ആരാധക വൃന്ദം, ആഡംബരങ്ങൾ, സുഖകരമായ ജീവിതം, ഇതൊന്നും ലഭിച്ചില്ലെങ്കിൽ പ്രതികാര ചിന്ത, ഇതൊക്കെയാണ് മനുഷ്യൻ്റെ മനസ്സിലുള്ള സങ്കല്പങ്ങൾ. ആഗ്രഹിച്ച കാര്യങ്ങൾ നേടുന്നതിന് വേണ്ടി ഏതു മാർഗവും അവലംബിക്കാൻ മനുഷ്യന് ഇന്ന് ഒരു മടിയുമില്ല. കൊലപാതകം, മോഷണം, തട്ടിപ്പുകൾ, സ്ത്രീപീഡനം, ഇതെല്ലാം നമുക്ക് ചുറ്റുമുള്ള നിത്യക്കാഴ്ചയാണ്. ഉപമയിലെ യജമാനൻ പറഞ്ഞയക്കുന്ന ഭൃത്യരോടും സ്വന്തം മകനോടും അതിക്രൂരമായി അതികഠിനമായി പെരുമാറുന്ന ജോലിക്കാരുടെ അനുഭവം നമുക്ക് ചുറ്റുമുള്ള നേർക്കാഴ്ചയാണ്. നമ്മുടെ ഉത്തരവാദിത്തങ്ങൾ കൃത്യമായി നിർവഹിക്കുന്നുണ്ടോ എന്ന് നമുക്ക് ആത്മശോധന ചെയ്യാം. നനച്ചിരിക്കാത്ത മണിക്കൂറിൽ കണക്ക് ചോദിക്കാൻ വേണ്ടി കടന്നു വരുന്ന യജമാനന് വേണ്ടി നമുക്ക് കാത്തിരിക്കാം. വിശ്വസ്തരായ ഭൃത്യർക്ക് വാഗ്ദാനം ചെയ്തിരിക്കുന്ന നിത്യകിരീടം നേടാൻ നമ്മുടെ കടമകളും ഉത്തരവാദിത്തങ്ങളും കൃത്യമായി നിർവഹിക്കുന്നു എന്ന് നമുക്ക് ഉറപ്പുവരുത്താം. അതിനുള്ള അനുഗ്രഹത്തിന് വേണ്ടി ദൈവത്തോട് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.